Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ കീഴിലുള്ള ടെക്സ്റ്റൈൽ ഫാക്ടറികൾ ഇന്ത്യയിലാകെ നോക്കിയാൽ ഇരുപത്തിമൂന്നെണ്ണം ഉണ്ട്. കേരളത്തിൽ കോവിഡ് കാലത്ത് ഈ പറഞ്ഞ ഡേറ്റ് അടച്ചുപൂട്ടിയത് അഞ്ചു മില്ലാണ്. അതിനു മുമ്പൊരു പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് അടച്ച ഒരു മില്ല് കൂടിയുണ്ട്. കേരളത്തിൽ ആറെണ്ണം ഉണ്ട് മൊത്തം. കൊല്ലത്ത് പാർവതി മില്ലാണ്. ഇതിതുവരെ തുറക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. തൊഴിലാളികൾക്കാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം കൂലി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ കൊടുത്തു. അതിനുശേഷം ഒരു നയാ പൈസയും അവർക്ക് ശമ്പളവും കൊടുക്കുന്നില്ല, ഒരു ജീവനാംശം പോലും ഇല്ല. കോടതി ഉത്തരവിട്ട് രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് ആനുവൽ ബോണസിന് അർഹതയുണ്ടെന്ന് തീരുമാനിച്ചു. കാരണം കമ്പനിയുടെ സ്റ്റാറ്റസ് ക്ലോഷർ എന്നുള്ള നിലയിലല്ല, അതുകൊണ്ട് ബോണസിന് അർഹതയുണ്ടെന്ന് തീരുമാനിച്ചു. കോടതി ഉത്തരവുണ്ടായിട്ടും അന്നു മുതൽ ഇന്നേ വരെ ബോണസും കൊടുക്കാൻ തയ്യാറല്ല. ഓണക്കാലം അടക്കം വരികയാണ്, പട്ടിണിയാണ് ഈ സ്ഥാപനം. ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നില്ല. അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിലും ജീവിത ചെലവ് വർദ്ധി വർദ്ധിക്കുന്നതനുസരിച്ച് വരുമാനം വർദ്ധിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് മുറവിളികളും സമരങ്ങളും ഒക്കെ കേരളത്തിലും നടക്കുന്നുണ്ട്. പക്ഷെ ഇത് അതിനേക്കാൾ ദയനീയമാണ്. തൊഴിലുമില്ല, വരുമാനവും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ്. കേരള തിരുവനന്തപുരത്ത് വിജയമോഹിനി മില്ല് ആണ് ഏറ്റവും ആദ്യം തുടങ്ങിയിട്ടുള്ള ഒരു മില്ല്. ഏതാണ്ട് മുന്നൂറ് അഞ്ഞൂറോളം കരാർ തൊഴിലാളികളടക്കമുള്ളവരാണ് അവിടെ വർക്ക് ചെയ്തിരുന്നത്. അവരുടെ കുടുംബങ്ങൾ നമ്മൾ തരംതിരിവില്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലൊരു മൂന്നോ നാലോ അംഗങ്ങൾ എന്നുള്ള നിലയിൽ കണക്കാക്കിയാൽ ഒരായിരം പേരെ അത് അഫക്റ്റ് ചെയ്യും ശരിക്കും. ഇതുപോലെ തൃശ്ശൂര് ബഹുമാനായ നമ്മുടെ എം പി, അദ്ദേഹം ഇലക്ഷൻ കാലത്ത് ഞാൻ അധികാരത്തിൽ വന്നാൽ അത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അതിനുശേഷം ഓൾ ഇന്ത്യ ഫെഡറേഷന്റെ നേതൃത്വത്തിലേക്ക് അവരുടെ അടുത്ത് പോയി ബി എം എസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ചെന്ന് നിവേദനം കൊടുത്തിട്ടും ഇതുവരെ ഒരക്ഷരം പറയാനോ ഒന്നും നടപടി സ്വീകരിക്കുന്നില്ല. അവിടെയാണ് ഈ അഞ്ച് മില്ലുകളിൽ രണ്ടെണ്ണം, അവിടെ കേരള ലക്ഷ്മി മില്ല്, അതുകൂടെ അളഗപ്പ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ മില്ല്, രണ്ടും തൃശ്ശൂർ ജില്ലയിലാണ്. ഈ അഞ്ചിൽ ഒരെണ്ണം മാഹിയിലുണ്ട്, പിന്നെ കണ്ണൂർ സ്പിന്നിങ് മില്ലുണ്ട്, തിരുവനന്തപുരത്ത് വിജയമോഹിനിയുണ്ട്, ഇവിടെ പാർവതി മില്ലും ഉണ്ട്. തമിഴ്നാട്ടിലൊരു അഞ്ചെട്ട് മില്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതുവരെ പീയൂഷ് ഗോയൽ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരം വിമാനത്താവളം തന്നെ ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചിട്ട് ഇവിടെ ഒരു ആകാശം ഒഴിഞ്ഞു പോയില്ല. വിമാനം ഓടിക്കുന്ന ജോലി എയർ ഇന്ത്യ അടക്കം വിറ്റത് അദ്ദേഹം കളിയാക്കിക്കൊണ്ട് ഞാൻ ഡെലിഗേഷൻ ഉണ്ടായിരുന്നപ്പോൾ എന്നോട് പറഞ്ഞത്, എന്നിട്ടൊരു ആകാശം ഇടിഞ്ഞു പോയില്ല. പിന്നെയാണോ പണ്ടത്തെ പോലെ ഈ പഞ്ഞി മേടിച്ച് നൂലുണ്ടാക്കി വസ്ത്രം നിർമ്മിക്കുന്ന കാര്യം സർക്കാർ ചെയ്യണമെന്ന് നിങ്ങളൊക്കെ നിവേദനം കൊടുത്തുകൊണ്ട് ഇപ്പോഴും പറയുന്നത്? നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് ചോദിക്കുന്നത്. ആ വാക്കുകളൊക്കെ യഥാർത്ഥത്തിൽ പിന്നെ ഇതേതാണ്ട് പലകയിട്ടത് പൂർണ്ണമാണെന്നുള്ളതാണ്. പക്ഷേ ക്ലോസ് ചെയ്യുകയോ വി ആർ എസ് അനൗൺസ് ചെയ്ത് തൊഴിലാളികൾക്ക് കോമ്പൻസേഷൻ കൊടുക്കുകയോ ചെയ്യുന്നില്ല. ഉടനെ തുറക്കും തുറക്കും എന്നാണ് പാർലമെന്റിനകത്ത് അതിനു മുമ്പുള്ള മന്ത്രി സ്മൃതി ഇറാനി പറഞ്ഞത്. ഇപ്പോഴത്തെ ടെക്സ്റ്റൈൽ മന്ത്രി ഒരക്ഷരം മിണ്ടുന്നുമില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ പട്ടിണിയും പരിവട്ടവുമായി കുറെ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, മറ്റു ജോലികൾക്ക് പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. എന്നാലും ഗതികെട്ട അവസ്ഥയിലാണ് കേരളമാകെ. ഈ ആറ് ഫാക്ടറികൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു അയ്യായിരം ജീവനക്കാരുണ്ടാവും, കരാർ തൊഴിലാളികളടക്കം. അവരുടെ ആശ്രിത കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അതിൻ്റെ കുടുംബാംഗങ്ങളുടെ എണ്ണം ഒരു വീട്ടിൽ മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനയ്യായിരം പേരെ അഫക്ട് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപതിൽ അടഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഇവർക്ക് കാര്യമായ ശമ്പളമൊന്നുമില്ല. വളരെ ദയനീയമായിട്ടുള്ള വളരെ തുച്ഛമായിട്ടുള്ള സാലറിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നം എല്ലാ ട്രേഡ് യൂണിയനുകളും ഉണ്ട് വാസ്തവത്തിൽ. ഇവരെല്ലാം രംഗത്ത് വരേണ്ടതാണ്. ബി എം എസ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങളോട് പറയുന്നത് സമരമൊന്നും വേണ്ട, കേന്ദ്രമന്ത്രി ഇടപെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ ശക്തമായി പറയും. ഞങ്ങൾ ആ വിഭാഗം തൊഴിലാളികളെ തള്ളി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരും ഞങ്ങളുടെ കൂടെ തന്നെ ബി എം എസ് ആണെങ്കിലും പട്ടിണി അനുഭവിക്കുന്നവരാണ്.
കേരളത്തിൽ ആകെ നൂറ്റി നാൽപ്പത് ഏക്കർ വസ്തുവാണ് എൻ ടി സിയുടെ കീഴിലുള്ളത്. അത് എല്ലാം അതാത് സ്ഥാപനങ്ങളുടെ പേരിലാണ് രജിസ്ട്രേഷൻ ഉള്ളത്. ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് അതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലേക്ക് ആക്കുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വിജയമോഹിനി മില്ല് പത്ത് ഏക്കർ അറുപത്തേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതൊക്കെ എവിടെ നഷ്ടപ്പെടും? ഇത്ര നല്ല കണ്ണായ സ്ഥലങ്ങളാണ് എല്ലാം. തൃശ്ശൂർ തൃശ്ശൂരാണെങ്കിൽ രണ്ട് മില്ലും കൂടി നൂറ്റിയഞ്ച് ഏക്കറിൻ്റെ അടുത്തുണ്ട്. അപ്പൊ ഇതെല്ലാം തൊഴിലാളികൾ സംശയമായ രീതിയിലാണ് കാണുന്നത്. ഇന്ന് ഇന്നേ വരെ, അതായത് ബോണസിൻ്റെ പേര് പറഞ്ഞാലും സെൻട്രൽ ലേബർ കമ്മീഷനിൽ പോയി ബോണസ് കൊടുക്കാൻ പറഞ്ഞാലും ആ യൂണിറ്റിലുള്ള മാനേജ്മെന്റ് ഒരു ലെറ്റർ തരും, നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ട്, പൈസ ആവുമ്പോൾ തരാം. ഈ പാവപ്പെട്ട ഇരുപതും ഇരുപത്തിരണ്ട് ശതമാനം മാത്രം ഇരുപ ഇരുപത്തൊന്ന് രൂപ ശമ്പളമുള്ളവരിൽ ഇപ്പൊ പത്ത് വെറും മുപ്പത്തഞ്ച് ശതമാനം ഒരു പത്ത് രൂപയുടെ അടുത്തുള്ളൂ. ഇവർക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അതിൽ പല വ്യക്തികളും ഇന്ന് പെൻഷനായി പോയിട്ടും ഗ്രാറ്റുവിറ്റി ഗ്രാറ്റുവിറ്റി എന്നുള്ളൊരു സംഗതിയെ കൊടുക്കുന്നില്ല. അതിപ്പോൾ ഒരു വർഷത്തിൽ മേലെയായി ഗ്രാറ്റുവിറ്റി കൊടുത്തിട്ട്. അതുപോലെ തന്നെ ഇ എസ് ഐ ഒരു എൺപത് ശതമാനം തൊഴിലാളികൾക്ക് ഇ എസ് ഐ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവരിന്ന് വീട്ടിൽ എന്തെങ്കിലും അസുഖം വന്ന് ഒരു ഇ എസ് ഐ ഹോസ്പിറ്റലിൽ പോയാൽ മരുന്ന് കിട്ടാത്ത അവസ്ഥയാണ്. ഒരു എൺപത് ശതമാനം തൊഴിലാളികളും ഇരുപത്തൊന്നായിരം രൂപയുടെ പരിധി കഴിഞ്ഞു എന്നും പറഞ്ഞ് അവർക്ക് നീതി നിഷേധിക്കുകയാണ്. ഇതിനെതിരെ ഞങ്ങൾ ഫാമിലി ഇൻഷുറൻസ് നടപ്പിലാക്കണമെന്ന് പല പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ട് അവര് മാനേജ്മെന്റ് അവരുടെ നോമിനികളുടെ പേര് കൊടുക്കാൻ പറഞ്ഞ് മാത്രം ചെയ്ത് അതിൽ നിർത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു നടപടികളോ മാനേജ്മെന്റ് സ്വീകരിക്കുന്നില്ല. വർഷങ്ങളായി പത്ത് ഇരുപതും ഇരുപത്തഞ്ച് വർഷം ജോലി ചെയ്തിട്ട് ഈ അവസാന കാലഘട്ടങ്ങളിൽ ഒരു അസുഖത്തിന് വന്നാൽ ഇ എസ് ഐയിൽ പോലും അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതെ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ്. അതിന് ഏറ്റവും പ്രതി ചെയ്യുന്നത് ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് നടപ്പിലാക്കി അത് മാനേജ്മെന്റ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ അതിൻ്റെ ആരെന്ന് വെച്ചാൽ അവർ വ്യക്തമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ Thiruvananthapuram parliament M P Shashi Tharoor, അദ്ദേഹം നിര നിരവധി പ്രാവശ്യം പാർലമെന്റിൽ അവതരിപ്പിക്കുകയും, പക്ഷെ ആ പാർലമെന്റിൽ മറുപടി കൊടുക്കുന്നത് ഇത് ഞങ്ങൾ ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്തിരിക്കുകയാണ്. ഈ കേന്ദ്ര മന്ത്രിയും അവൻ കൊടുക്കുന്ന ഒരു ആൻസർ അതാണ്. അപ്പൊ വ്യക്തമായൊരു തീരുമാനം ഇന്നവരെ കേന്ദ്ര സർക്കാരിന് ഇല്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പൊ ഇത് അനാഥമായി കിടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയും പോയിക്കൊണ്ടിരിക്കുകയാണ്.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.